ഉമർ വിശുദ്ധമായ ജീവിത ശബ്ദാവിഷ്കാരം ജനസേവകനായിരുന്നു ജനങ്ങളെല്ലാം സമ്പന്നരാക്കി സ്വയം ഫക്കീറായി ദരിദ്രനായി ജീവിച്ച ഭരണാധികാരിയാണ് ഉമർ റതി അള്ളാഹു ഒരിക്കൽ ഉമർ അഹുവിനോട് ചോദിക്കപ്പെട്ടു മുഅ്മിനീൻ അമീറുൽ അല ഹരീർ പട്ടുകൊണ്ട് ില്ലേയുടെ ഭംഗി വർദ്ധിപ്പിക്കാൻ വേണ്ടി പട്ടിന്റെ പുടവ കിസ്വ ധരിപ്പിച്ചുകൂടെ അപ്പോൾ ഉമർ മറുപടി ഉമറുതീന മുസ്ലിമീങ്ങളുടെ ഉദരമാണ് വയറാണ് നാം നിറക്കേണ്ടത് അഥവാ ജനങ്ങളിൽ എത്രയോ പട്ടിണി പാവങ്ങളുണ്ട് അവർക്ക് ഭക്ഷണം നൽകുക വിവസ്ത്രരായ ആളുകൾക്ക് ധരിക്കാൻ വസ്ത്രം കൊടുക്കുക അതാണ് കാഴയുടെ ഭംഗി വർദ്ധിപ്പിക്കാൻ പട്ടുപുതപ്പിക്കുന്നതിനേക്കാൾ മഹത്തരം ലോകത്ത് ിലും മറ്റ് രാജ്യങ്ങളിലും എത്രയോ ആളുകൾ അന്നത്തിനു വേണ്ടി നെട്ടോട്ടമോടുകയാണ് പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ് അപ്പോഴും സൗദി മില്യൺ റിയാലുകളാണ് വേണ്ടി ഉമർ അള്ളാഹു നമുക്കും ലോകർക്കും നല്ല പ്രദാനം ചെയ്യുമാറാകട്ടെ നല്ലുമാറാകട്ടെ امين برحمتك يا ارحم الراحمين صلى الله على محمد صلى الله